അല്ല, എൽ ഡി എഫിൻ്റെ വിലയിരുത്തൽ നടത്തിയിട്ടില്ല. ആദ്യം എല്ലാ കക്ഷികളും ഓരോ കക്ഷിയും പ്രത്യേകം പ്രത്യേകം പരിശോധിക്കും. അതിനുശേഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയിൽ ഇത് പരിശോധിക്കും. Idukki പാർലമെന്റ് മണ്ഡലത്തിൽ ഇത്തവണ ഞങ്ങൾ വിജയിക്കുമെന്നായിരുന്നു കണക്ക്. രണ്ടായിരത്തി പത്തൊമ്പത് പോലെയല്ല. എല്ലാ ബൂത്തിൽ നിന്ന് കണക്കെടുത്ത് പരിശോധിച്ചപ്പോഴും ഏത് സാഹചര്യത്തിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു ചെറിയ ഭൂരിപക്ഷത്തോടെ എങ്കിലും വിജയിക്കാൻ കഴിയുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പിലെ ഫലം വന്നപ്പോൾ ആ കണക്കൂട്ടലുകളെല്ലാം തെന്നി. അപ്പോൾ അതെന്തുകൊണ്ട് എന്ന കാര്യം വളരെ ഗൗരവമായി പരിശോധിക്കേണ്ടതാണ്. മുപ്പത്തൊമ്പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമായിരുന്നു കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എം എം മണിക്ക് കിട്ടിയത്, മണിയാശാന് കിട്ടിയത്. അവിടെ ഇപ്പോൾ ആറായിരം വോട്ടിൻ്റെ ലീഡ് മറുഭാഗത്താണ്. പീരുമേട് പതിനയ്യായിരത്തോളം വോട്ടിൻ്റെ ലീഡ് യു ഡി എഫിന് Deen kuriakose ഇന് കിട്ടി. അതുപോലെ ദേവികുളത്ത് പതിമൂവായിരത്തിൽ പരം വോട്ടിൻ്റെ ലീഡ് കിട്ടി. അപ്പോൾ ഈ Idukki പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഇടതുപക്ഷത്തിന് നല്ല സ്വാധീനമുള്ള ഭൂരിപക്ഷമുള്ള ഈ മൂന്ന് മണ്ഡലങ്ങളിലെ തോൽവി വളരെ ഗൗരവമായി പരിശോധിക്കേണ്ടത് തന്നെയാണ്. തൊടുപുഴയും മൂവാറ്റുപുഴയും അവർ നല്ലതുപോലെ ലീഡ് ചെയ്യാൻ നമ്മളെ കണക്കുകൂട്ടിയിരുന്നതാണ്. ആ കണക്കിനപ്പുറത്തേക്ക് അവരുടെ ലീഡ് ഉയർന്നു എന്നുള്ളത് ശരിയാണ്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഓരോ ഘട്ടം പരിശോധിക്കുമ്പോൾ തുടക്കം മുതൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വളരെ വലിയ മുൻകൈയുണ്ടായിരുന്നു. ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലും ജോയ്സ് ജോർജിന് കിട്ടാത്ത സ്വീകാര്യത ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടി. അതിൻ്റെ ഓരോ ഘട്ടത്തിലും ഇലക്ഷൻ സംഘടന സജീവമായിരുന്നു. വളരെ താഴെ തട്ടിലേക്ക് തന്നെ ഇറങ്ങാൻ കഴിഞ്ഞിട്ടുണ്ട്. സ്ക്വാഡ് പ്രവർത്തനങ്ങൾ, കുടുംബയോഗങ്ങളൊക്കെ ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അവിടുത്തെ പങ്കാളിത്തം വെച്ച് നോക്കിയാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിക്ക് തോൽവിയടയേണ്ട യാതൊരു സാഹചര്യവും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും വളരെ വലിയ ഒരു പരാജയമുണ്ടായത് തീർച്ചയായും വളരെ ഗൗരവമായി പരിശോധിക്കണം. Idukki അസംബ്ലി നിയോജകമണ്ഡലത്തിൽ പതിനയ്യായിരത്തി പരം വോട്ടിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തോറ്റു. അതും ഇതുപോലെ തന്നെ ദേവികുളം, ഉടുമ്പൻചോല, പീരുമേട് പോലെ തന്നെ വളരെ ഗൗരവമുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇന്ത്യ ഒട്ടാകെ മോഡി വിരുദ്ധ തരംഗം ആഞ്ഞടിച്ചപ്പോൾ അത് കേരളത്തിൽ ഇടതുപക്ഷ വിരുദ്ധ തരംഗമാക്കി മാറ്റുന്നതിൽ യു ഡി എഫിനെ കുറെ വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജനങ്ങൾ കുറച്ച് അസംതൃപ്തരും പിന്നെ നിരാശരുമാണ്. ഈ ഗവൺമെന്റിൽ നിന്ന് കിട്ടേണ്ടത് കിട്ടുന്നില്ല എന്ന ഒരു വികാരം സാധാരണ ജനങ്ങൾക്കുണ്ട്. ഇപ്പം ക്ഷേമ പെൻഷൻ അഞ്ചാറ് മാസം മുടങ്ങിയതും മാവേലിസ്റ്റോറുകളുടെ പ്രവർത്തനങ്ങളിൽ വന്ന പാളിച്ചകളുമൊക്കെ സാധാരണ ജനങ്ങളെ അസംതൃപ്തരാക്കിയ ഘടകമാണ്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പതിനെട്ട് മാസം പെൻഷൻ മുടങ്ങി. പക്ഷേ ഉമ്മൻചാണ്ടി സർക്കാരിനെ പോലെയല്ലല്ലോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്. അതുകൊണ്ട് അത്തരം കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മുടെ ഉദ്യോഗസ്ഥ തലത്തിൽ നടക്കുന്ന അഴിമതി, സർക്കാർ ഓഫീസുകളിൽ പോയി മടങ്ങി വരുന്ന സാധാരണ ആളുകൾ ഒരിക്കലും തൃപ്തരല്ല. അത്തരം ചില പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ ഈ തെരഞ്ഞെടുപ്പിനെ ബാധിച്ചോ എന്ന് പറയാറായിട്ടില്ല. പക്ഷേ അത്തരം ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതെല്ലാം കൂടി ചേരുമ്പോഴാണ് ഇത്ര വലിയ ഒരു വിജയം Deen kuriakose ഇന് കിട്ടിയത്. ഭരണവിരുദ്ധ വികാരം എന്നങ്ങനെ ഞാൻ പറയില്ല, പറയാൻ കഴിയുകയുമില്ല. പക്ഷേ ഈ രണ്ട് മൂന്ന് വസ്തുതകളുണ്ട്. ഒന്ന്, ജനങ്ങൾക്കേറെ പ്രയോജനം ചെയ്തിരുന്ന മാവേലിസ്റ്റോറുകളുടെ പ്രവർത്തനം അത് അവതാളത്തിലായി. ക്ഷേമ പെൻഷനുകൾ കൃത്യമായി കിട്ടാത്ത ഒരു സാഹചര്യമുണ്ടായി. ഈ ക്ഷേമനിധി എന്നുള്ള ആനുകൂല്യങ്ങൾ, ഇപ്പോൾ കർഷക തൊഴിലാളി ക്ഷേമനിധി, നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി, നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയിൽ നിന്ന് ഉള്ള ആനുകൂല്യങ്ങൾ കിട്ടിയിട്ട് പതിനെട്ട് മാസം മറ്റായെന്നാണ് അവർ പറയുന്നത്. കർഷക തൊഴിലാളി ക്ഷേമനിധി എന്നുള്ള ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല. അപ്പോൾ ഇതിനകത്തൊക്കെ അംഗത്വമുള്ള തൊഴിലാളികൾ സ്വാഭാവികമായും അസംതൃപ്തരായി മാറുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ കുറേ പ്രതിഫലിച്ചിട്ടുണ്ട്. അതിനപ്പുറത്തും എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന കാര്യം വളരെ ഗൗരവമായി ഓരോ കക്ഷിയും മുന്നണിയും പരിശോധിക്കും. ഞാൻ പറഞ്ഞല്ലോ, ദേവികുളം, ഉടുമ്പൻചോല, പീരുമേട്, Idukki. Idukki എന്ന് ഞാൻ പറഞ്ഞപ്പോൾ റോഷി അഗസ്റ്റിൻ Idukki യിലെ എം എൽ എ ആണ്, മന്ത്രിയാണ്. അപ്പോൾ ഈ നാല് നിയോജകമണ്ഡലങ്ങളിലുണ്ടായ പരാജയം വളരെ ഗൗരവമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പരിശോധിക്കേണ്ടത് തന്നെയാണ്. ബൂത്ത് അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോഴാണ് നമുക്കത് വ്യക്തമാകുള്ളൂ. പക്ഷേ ചോർച്ച ഉണ്ടായി എന്നാണ് ഈ കണക്ക് വ്യക്തമാക്കുന്നത്. അല്ലെങ്കിൽ ഇത്ര വലിയൊരു ഭൂരിപക്ഷം ഇന്ന് Deen kuriakose ഇന് കിട്ടത്തില്ല.